അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നാരിയ സ്വലാത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ അല്ലേ? പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനം, ആഗ്രഹ സാഫല്യം, ഉപജീവനത്തിന്റെ വർധനവിന്, രോഗശമനം, ആപത്തുകളിൽ നിന്നുള്ള സംരക്ഷണം, ഹൃദയശാന്തിക്കൊക്കെ nariyathswalath ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഇനി എന്റെ ജീവിതത്തിൽ നാരിയ സ്വലാത്തിന്റെ പങ്ക് പറയാട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം നടക്കണം, അല്ലെങ്കിൽ ഇത് എന്റെ ജീവിതത്തിൽ നടന്നേ പറ്റൂ എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം നടക്കാൻ എന്താ ചെയ്യുക എന്ന് ആലോചിച്ച് എനിക്ക് എന്നും ടെൻഷനായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ഞാൻ ഒരു ഉസ്താദുമായിട്ട് സംസാരിച്ചപ്പോൾ ഉസ്താദ് എനിക്ക് പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. 41 പ്രാവശ്യം നിയ്യത്ത് മനസ്സിൽ കരുതി ക്ഷമയോടെ അക്ഷരശുദ്ധിയോടെ ചൊല്ലിത്തുടങ്ങുക. ഇൻഷാ അല്ലാഹ് ആഗ്രഹിച്ചത് എന്താണോ അത് ലഭിക്കുമെന്നാണ് കേട്ടോ ഉസ്താദ് പറഞ്ഞത്. അൽഹംദുലില്ലാ, 7 ദിവസം ഞാൻ പതിവായി ചൊല്ലിട്ടോ. സുബ്ഹി നിസ്കാര ശേഷമാണ് ഞാൻ 7 ദിവസം പതിവായി 41 തവണ നെയ്യത്തോടുകൂടി മറ്റുള്ളതൊന്നും സംസാരിക്കാതെ അത് ചൊല്ലിത്തീരുന്നത് വരെ സംസാരിക്കാതെ അത് മാത്രം നോക്കി 7 ദിവസം പതിവായി ചൊല്ലി ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു കേട്ടോ. അത്രക്ക് പവർഫുൾ ആയിട്ടുള്ള ആയത്താണ് nariyathswalath. Nariyathswalath, നാരിയ എന്ന വാക്കിന് അറബിയിൽ അഗ്നി സംബന്ധമായ അല്ലെങ്കിൽ തീ പോലെയുള്ളത് എന്നാണ് ട്ടോ അർത്ഥം വരുന്നത്. ഈ സ്വലാത്തിന് nariyathswalath എന്ന് പേര് വരാൻ പ്രധാനമായിട്ടും 2 കാരണങ്ങളാണ് പറയപ്പെടുന്നത്. തീ പടരുന്നത് പോലെ വേഗത്തിൽ ഫലം നൽകുന്നതിലാണ് ഇതിന് നാരിയ എന്ന് വിളിക്കുന്നത്. അതായത് ഒരു വിഷമം നീങ്ങാനോ അല്ലെങ്കിൽ ആഗ്രഹം സഫലമാക്കാനോ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അഗ്നി വേഗത്തിൽ ഇരയെ ചാരമാക്കുന്നത് പോലെ പ്രശ്നങ്ങളെ വേഗത്തിൽ പരിഹരിക്കപ്പെടുന്നതാണ്. രണ്ടാമത്തത്, ജീവിതത്തിൽ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും അഗ്നി എന്ന പോലെ കരിച്ചു കളയുന്ന ഒന്നായതിനാലുമാണ് ഈ പേര് നൽകപ്പെട്ടത് ട്ടോ. ഈ സ്വലാത്തിന് സ്വലാത്തുൽ തഫ്രീജിയ ആശ്വാസം നൽകുന്ന സ്വലാത്ത് എന്നും സ്വലാത്തുൽ കാമില പരിപൂർണമായ സ്വലാത്ത് എന്നും പേരുകളും അറിയപ്പെടുന്നു. തീ പടരുന്നത് പോലെ വേഗത്തിൽ ഫലം ലഭിക്കുന്ന ഒരു ആയത്താണ് nariyathswalath. അപ്പോൾ എല്ലാവരും എന്ത് ആഗ്രഹമാണോ അത് മനസ്സിൽ കണ്ട് നിയ്യത്ത് വെച്ച് ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആഗ്രഹിച്ചത് എന്ത് കാര്യമാണോ അത് നീ പോലും അറിയാത്ത രീതിയിൽ അത് നടന്നിരിക്കും.